Hi dears, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്? എൻ്റെ പ്രിയപ്പെട്ട പ്ലസ് വൺ വിദ്യാർത്ഥികളെ, plus one allotment trial edit ചെയ്ത കംപ്ലീറ്റ് കുട്ടികളും ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും എഡിറ്റ് ചെയ്യാത്തവർ വളരെ പെട്ടെന്ന് ചെയ്യുക. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. ഞാൻ ഇത്രയും സ്പീഡിൽ പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അത്രയും ടൈമില്ല എഡിറ്റ് ചെയ്യാനൊന്നും. സോ സ്വാഭാവികമായിട്ടും നാളെ ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ കാത്തു നിൽക്കരുത്. മേ ബി ഉച്ചയൊക്കെ ആകുമ്പോഴേക്ക് സൈറ്റ് ഹാങ് ആയിട്ടോ അല്ലെ ബൾക്കായിട്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്തെങ്കിലും കാരണത്താൽ ലാഗ് അടിച്ച് പോയാൽ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോകും. പിന്നെ നിങ്ങൾ മൂന്ന് അലോട്ട്മെൻറ്റ് വരെ പുറത്ത് നിൽക്കേണ്ടി വരും. മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് സപ്ലിമെൻ്ററിയിലെ അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി അലോട്ട്മെൻറ്റ് ട്രയലൊക്കെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ ഒന്ന് ജസ്റ്റ് ഫൈനൽ കൺഫർമേഷൻ നിങ്ങൾ ചെയ്തിട്ടുണ്ടായേക്കും. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നൽ, ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ എന്ന ഒരു ചിന്താഗതി നിങ്ങളുള്ളിലുണ്ട് എങ്കിൽ ജൂൺ സെക്കൻഡിന് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡൊക്കെ അടിച്ചു നോക്കിയപ്പോൾ അതിൽ കാണിക്കുകയാണ് നിങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്തിട്ടില്ല എന്ന ഒരു റിസൾട്ട് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ചെയ്ത സ്ഥലത്തേക്ക് നിങ്ങൾ മണ്ടൂലേ, അക്ഷയ ചേച്ചിനെ പോയി പിടിച്ച് തല്ലൂലേ, അല്ലേ? അതുകൊണ്ട് ആ ഒരു അവസ്ഥ ഉണ്ടാവരുത്. നിങ്ങൾ ഇപ്പം തന്നെ എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങളുടെ എച്ച് എസ് ക്യാപ്പ് വെബ്സൈറ്റിൽ കയറുക. എന്നിട്ട് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ഡിസ്ട്രിക്റ്റും കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു ഒരു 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 ടെക്സ്റ്റ് വരും. അതായത് ഫൈനൽ കൺഫർമേഷൻ കംപ്ലീറ്റഡ്. നോക്കിക്കേ, final confirmation completed after trial allotment. അതായത് നിങ്ങൾ ട്രയൽ അലോട്ട്മെന്റിന് ശേഷം ഫൈനൽ കൺഫർമേഷൻ പൂർത്തിയാക്കിയിരിക്കുന്നു. Try to login after publishing first allot result. അതായത് നിങ്ങൾ ലോഗിൻ ചെയ്യാൻ ശ്രമിച്ചോളൂ, എപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെന്റ് റിസൾട്ട് വന്നിട്ട്. ഇങ്ങനെ ഒരു ഇന്റർഫേസ് നിങ്ങളുടെ ലോഗിൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫൈനലി കൺഫേംഡ് ആണ്. ഫസ്റ്റ് അലോട്ട്മെന്റിന് വേണ്ടി നിങ്ങളെ പരിഗണിച്ചിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾ ചിലപ്പോൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫൈനൽ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൽ ഒരു സംശയം നിൽക്കുന്നുണ്ടെങ്കിൽ കാൻഡിഡേറ്റ് ലോഗിൻ നിങ്ങൾ ഓപ്പൺ ആക്കി ഈ ലോഗിൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ലോഗിൻ ഓപ്പൺ ആയി വരികയാണെങ്കിൽ തൊട്ടപ്പുറത്ത് എന്തുണ്ടാകും, എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. സോ നിങ്ങൾ ഫൈനലി കൺഫർമേഷൻ ചെയ്തിട്ടില്ല, വേഗം എന്ത് ചെയ്യുക, എഡിറ്റ് ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫൈനൽ കൺഫർമേഷൻ നടത്തുക. ഓക്കെ, എന്നിട്ട് വീണ്ടും ഇത് അടിച്ചു നോക്കുക. അപ്പോൾ ഈ ഒരു സാധനം വരികയാണെങ്കിൽ ഏത് സാധനം, first confirm final confirmation completed after trial allotment, ഇങ്ങനൊരു വാർണിംഗ് നിങ്ങളെ കാണിച്ചു തരികയാണെങ്കിൽ, ഒരു മെസ്സേജ് നിങ്ങൾക്ക് തരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓക്കെയാണ്, സേഫ് സോണിലാണ്, നിങ്ങൾ ചെയ്ത എല്ലാ വർക്കും ഓക്കെയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ നേരെ എച്ച് എസ് ക്യാപ്പിൻ്റെ വെബ്സൈറ്റിലേക്ക് കയറുക. അതാ എച്ച് എസ് ക്യാപ്പിൻ്റെ വെബ്സൈറ്റിലേക്ക് കയറുക. വെബ്സൈറ്റിൽ കയറിയിടുക, ഹോം എച്ച് എസ് ക്യാപ്പിൻ്റെ വെബ്സൈറ്റിൽ കയറുക. അവിടെ candidate login S W S എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഈ പറഞ്ഞ യൂസർ നെയിമും പാസ്വേഡൊക്കെ ഒന്ന് അടിച്ച് നോക്കുക. എന്നിട്ട് ലോഗിൻ അടിക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് വരികയാണ്, അലേർട്ട് പോലെ വരികയാണ്. എന്ത് ഫൈനൽ കൺഫർമേഷൻ കംപ്ലീറ്റഡ് ആണ് എന്ന് കാണിക്കുകയാണെങ്കിൽ ഓക്കെ, അടിപൊളിയായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് വേണ്ടി ജൂൺ രണ്ടാം തീയതി വരെ വെയിറ്റ് ചെയ്താൽ മതി. ഓക്കെ ആണല്ലോ, വളരെ പെട്ടെന്ന് ചെയ്യൂലേ? സോ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോൻ്റെ അടിയിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ കാണിക്കുന്നില്ല, നിങ്ങളുടേത് ലോഗിൻ ചെയ്ത് ഓപ്പൺ ആയി വരുന്നുണ്ടെങ്കിൽ അവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. സോ വീണ്ടും കാണാൻ മറക്കല്ലേ. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.